ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഒരുമിച്ച് തൃപ്പരപ്പ് വാട്ടർഫോൾസിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. എല്ലാവർക്കും Anvi the Dream World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തൃപ്പരപ്പ് വാട്ടർഫോൾസ് കുലശേഖരം ടൗണിലെ കന്യാകുമാരി ജില്ലയിലാണ് നമ്മുടെ ഈ അതിമനോഹരമായ തൃപ്പരപ്പ് വാട്ടർഫോൾസ് സ്ഥിതി ചെയ്യുന്നത്. 10 രൂപ പാസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എല്ലാം കറങ്ങി നടന്ന് കാണാനും ഫോട്ടോസ് എടുക്കാനും നല്ല കിടിലൻ സ്പേസാണ്. എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല വെള്ളത്താൽ ചുറ്റപ്പെട്ട അതിമനോഹരമായ ഒരു സ്ഥലമായിരുന്നു ഞാൻ സങ്കല്പിച്ച് വെച്ചത്. പക്ഷേ ഞാൻ ചെന്ന സമയത്ത് അവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഫോഴ്സ് കുറവായതിനാൽ എനിക്ക് കുറച്ച് വിഷമമുണ്ടായിരുന്നു. എന്നാലും ഓക്കെ. ഇനി നമുക്ക് ഇതിൻ്റെ കുറച്ച് കാഴ്ചകളിലേക്കും പോയ വഴികളും ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ പോയത് നെടുമങ്ങാട്, കള്ളിക്കാട്, വെള്ളറട, നെട്ടയം വഴിയാണ് ഞാൻ തൃപ്പരപ്പ് പോയത്. 55 അടി ഉയരം ഉള്ള വലിയൊരു വാട്ടർഫോൾസാണ് തൃപ്പരപ്പ്. നമ്മുടെ ലെഫ്റ്റിലും റൈറ്റിലോട്ടും നമുക്ക് വഴികളുണ്ട്. അതിൽ ഇതാ ഈ മുള കൊണ്ട് കോൺക്രീറ്റിൽ നിർമ്മിച്ചേക്കുന്ന വഴിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പുറത്തെ സൈഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ വേറൊരു വേയിലോട്ട് പോകാം. ഇതുവഴിയാണ് നമ്മൾ പോകുന്നത്. കാണുമ്പോൾ തന്നെ നമുക്ക് ഇത് മനസ്സിലാവും ഇത് ഒറിജിനൽ മുളയാണ്. പക്ഷേ ഇതല്ല, ഇത് സിമെൻറ്റിൽ ആ ഒരു മുളയുടെ ഒരു കളറൊക്കെ കൊടുത്ത് ഷെയ്ഡൊക്കെ കൊടുത്ത് വെച്ചേക്കുന്നത്. പക്ഷെ കൊള്ളാം സംഭവം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തൃപ്പരപ്പ് വാട്ടർഫോൾസ് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഞാൻ റീൽസിലൊക്കെ കണ്ടിട്ടുള്ളത് ദാണ്ടെ ഈ കൽമണ്ഡപവും അതേപോലെ തന്നെ ഈ വെള്ളത്തിൻ്റെ ഫോഴ്സൊക്കെ നല്ല നല്ല കിട്ടുവായിട്ട് ഇതിങ്ങനെ വെള്ളം മറിഞ്ഞ് പോകുന്നതായിട്ടായിരുന്നു. ആ ഒരു എക്സ്പെക്റ്റേഷനിലോടാണ് ഞാൻ തൃപ്പരപ്പിലോട്ട് പോയത്. പക്ഷേ വെള്ളം കുറവായിരുന്നു. നമുക്കിവിടെ ഒരു ചെറിയ സ്വിമ്മിംഗ് പൂളുണ്ട്. അതേപോലെ തന്നെ എനിക്ക് വ്യത്യസ്തമായിട്ട് തോന്നിയൊരു സംഭവമാണ് നമ്മുടെ ഈ ആനയ്ക്കകത്തൂടെ നമുക്ക് കുട്ടികൾക്കായിട്ട് കളിക്കാനുള്ള പാർക്കായിരുന്നു. റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ചിൽഡ്രൻസ് പാർക്ക് വരുന്നത്. താഴെ തൃപ്പരപ്പ് വാട്ടർഫോൾസ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലൂടെ കാണാം. ഇവിടെ നമുക്ക് കുറേ ആക്ടിവിറ്റീസ് കുഞ്ഞു മക്കൾക്കായിട്ട് അവരൊരുക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഊഞ്ഞാൽ, ഇതിൻ്റെ പേരൊന്നും കറക്റ്റ് എനിക്കറിയത്തില്ല. പക്ഷെ അവരവിടെ ഹാപ്പിയാണ്. അവരുടെ കൊച്ചു ലോകത്ത് അവർ നല്ല ഹാപ്പിയാണ്. എവിടെ പോയാലും കുഞ്ഞുമക്കൾക്ക് പാർക്കും അതൊക്കെ ഉണ്ടെങ്കിൽ അവർ പ്രത്യേക ഒരു വൈബിലായിരിക്കും അല്ലേ. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ രണ്ട് ചേച്ചിയുടെ മക്കളോടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് മൂത്താളും ഇളയ ആളുമാണ്. അപ്പോൾ അവ എൻ്റെ അടുത്ത് പറയുമായിരുന്നു, കുറച്ചും കൂടെ നല്ല സ്പീഡിൽ ഊഞ്ഞാലാട്ടി ചേച്ചി ഞാൻ മേളോട്ട് പോകട്ടെന്ന്. അപ്പം ഞാൻ അവരുടെ അടുത്ത് വീഴും വേണ്ട എന്നൊക്കെ പറഞ്ഞ് എന്നാലും അവരെ രണ്ടുപേരെ ഞാൻ ഹാപ്പിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് കാഴ്ചകളിലോട്ട് പോകാം. വെള്ളം കുറവായതിനാൽ നമ്മൾ ഇതിലേക്കൂടെ നോക്കുമ്പോഴത്തേന് പാറ, അതേപോലെ തന്നെ അതിൻ്റെ അടിഭാഗത്ത് എത്ര മനോഹരമാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇവിടെ വെച്ച് നല്ല ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടുള്ള പറ്റിയ സ്പേസാണ്. കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ പ്രത്യേക ഒരു തണുപ്പ് ഉണ്ടായിരുന്നു, ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. തണുത്ത കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ രാവിലെയാണ് പോയത്, അതുകൊണ്ട് കടകളും ഒക്കെ അടച്ചിട്ടേക്കായിരുന്നു. കുളിക്കാനായിട്ട് വാട്ടർഫോൾസിൻ്റെ താഴെ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടത്തേക്ക് അധികം ഫോക്കസ് കൊടുക്കാത്തത്. പിന്നെ ഇതേപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് ആ പാർക്കിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പം തന്നെ കാണാം. പാറയുടെ ഇടയ്ക്കൂടെ ഇങ്ങനെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ താഴോട്ട് വരുന്നത്. അപ്പം നമ്മൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കാഴ്ചകൾ. ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. അവളെൻ്റെ കൈ പിടിച്ചിട്ട് പോവാണ്. ഞാൻ തിരിച്ചു വരുമ്പം വാങ്ങണമെന്ന് പറഞ്ഞിരുന്ന സാധനം ഉപ്പിലിട്ടത്, പക്ഷെ അത് അടച്ചിട്ടേക്കുമായിരുന്നു. പിന്നെ നമ്മുടെ ഇടത് സൈഡിലും വലത് സൈഡിലും കുറേ കളിപ്പാട്ടങ്ങളും സ്ലൈഡും ക്ലിപ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നന്നായിട്ട് കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇതൊക്കെ മേടിക്ക്. ഞാൻ അവിടെ നിന്ന് ബാഗൊക്കെ കുറേ ബാഗ് ഇങ്ങനെ കൂട്ടത്തോടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഭംഗിയൊക്കെ നോക്കി, അതിൻ്റെ മോഡൽസൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. പിന്നീട് വാങ്ങുമ്പോൾ ഈ ഒരു മോഡലൊക്കെ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.